ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ദേ ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പോൾ മിനി വ്ളോഗും ഡെയിലി വ്ളോഗൊക്കെ ചെയ്യാറുണ്ടെങ്കിലും ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ ചെയ്യാൻ ഇതുവരെയായിട്ട് ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് റെഗുലറായിട്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്, ടൈമൊന്നും കിട്ടണില്ലേ, എന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കുറേ പേഴ്സണൽ മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണോ ഇനിയിപ്പോൾ വീഡിയോസ് എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതിനൊരു റിപ്ലൈ തരാം. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിലൊക്കെ റെഗുലറായിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാം, അതിനൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ടോപ്പിക്കിലേക്ക് കിടക്കാം കേട്ടോ, മെയിൻ ഇതിൻ്റെ ടോപ്പിക്കിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ വേറൊന്നും കൊണ്ടല്ല വീഡിയോ ചെയ്യാത്ത, വീട്ടിലെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും അല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതുമായിട്ടൊന്ന് സെറ്റാവാൻ നമുക്ക് കുറച്ച് ടൈം പിടിക്കുമല്ലോ. അപ്പോൾ അതായിരുന്നു കേട്ടോ എൻ്റെയും പ്രശ്നം. എനിക്കിതിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ, അതായത് ഞാൻ aviation എന്ന് പറഞ്ഞ ഒരു കോഴ്സ് ചൂസ് ചെയ്ത് അതിലേക്ക് പോയി. അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അതുമായിട്ടൊന്നും ഇതാ സെറ്റാവാൻ കുറച്ച്, വേറൊന്നുമല്ല, ടൈമായിരുന്നു എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം. ആകെ 3 മണിക്കൂർ ക്ലാസ് ഉള്ളെങ്കിലും എടപ്പള്ളിയിലായതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് ട്രാവൽ ചെയ്ത് അവിടം വരെ എത്താം, പിന്നെ അവിടെ നിന്ന് തിരിച്ച് വരാം. വീട്ടിലെത്തുമ്പോഴേക്കും ഞാൻ ആകെ ടയേർഡാവുമായിരുന്നു. 11 മണി തൊട്ട് 2:30 വരെയുള്ള ക്ലാസ്സാണ് ഞങ്ങൾക്ക് വെച്ചിട്ടുള്ളതെങ്കിലും ഞാനിവിടുന്ന് ഏകദേശം ഒരു 5:45 എഴുന്നേറ്റ് 7:45 ബസ്സിന് പോയി അവിടെ ഒരു 10 മണിക്ക് എത്തി. അങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ ഒരു ഇത്. പിന്നെ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ 6 മണിയൊക്കെ ആവും കേട്ടോ. ചിലപ്പോൾ 2:30 എന്ന് പറയുന്നത് 3 മണി 3:30 വരെയൊക്കെ ക്ലാസ് പോകാറുണ്ട്. അങ്ങനെ 4:30-ക്ക് നേരിട്ടുള്ള ബസ്സിന് ഞാൻ ഇവിടെ എത്തുമ്പോൾ ഒരു 6:30 ആവും. അപ്പോൾ പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, കുളിക്കുക, പിന്നെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാനുള്ള സമയമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രേ എനിക്ക് ടൈം കിട്ടണുള്ളൂ. ഇപ്പം നമ്മളൊരു വീഡിയോ എടുത്ത് വെച്ചാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടില്ല. ഞാൻ പല ദിവസങ്ങളും വീഡിയോസൊക്കെ എടുത്ത് വെക്കാറുണ്ട്, പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് അത് എഡിറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ പിന്നെ ഞാനത് പോസ്റ്റ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ വിട്ട് കളയാറാട്ടോ പതിവ്. പിന്നെ ചില ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയ ഒരു വീഡിയോസാണ് ഇടാറ്. പിന്നെ എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ഒന്ന് തന്നെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മടുക്കൂലേന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ എടുക്കാനും ഒരു ഇത് കാണിക്കാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ചോദിച്ചു തുടങ്ങി, എന്താണ് ഇപ്പം അങ്ങനെ ഇടാത്ത. ഇതാണ് മെയിൻ റീസൺ, അല്ലാണ്ട് വീട്ടിലെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുറച്ച് പേര് വന്ന് ചോദിച്ചിരുന്നു, വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ, ഇനി വീട്ടിലെന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടോ. വീട്ടിലങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. വീട്ടിലിപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഇങ്ങനെ പഠിക്കാനൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ പ്രശ്നം, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും എനിക്ക് വീട്ടിലില്ല കേട്ടോ. കാരണം അവർ നിങ്ങൾക്ക് അങ്ങനെ കണ്ടിട്ടുള്ള വീടുകളുണ്ടാവാം, പക്ഷെ എൻ്റെ വീട്ടുകാർ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട് തന്നെ. പഠിക്കാനായിട്ട് എനിക്ക് എന്താ പറയുക, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീട്ടുകാരാണ് എല്ലാത്തിനും. ഇപ്പോൾ വീഡിയോസ് ഞാൻ എടുക്കാൻ മറന്നാൽ പോലെ എൻ്റെ അമ്മ പറയും, നീ ഇന്ന് വീഡിയോ എടുക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് വീഡിയോ ഇടണം കേട്ടോ, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് ടൈം ഒട്ടും സെറ്റായി വരാൻ എനിക്ക് ഇത്രയും ടൈം എടുത്തു. എനിക്കത് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഒരു പിടുത്തമുണ്ടായിരുന്നില്ല. വീട്ടിലെത്തുമ്പോഴേക്കും ഞാൻ ആകെ ടയേർഡായിട്ടുണ്ടാവും. പിന്നെ ഉറക്കത്തിൻ്റേതായ ക്ഷീണം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കൊണ്ട് എനിക്ക് തന്നെ ആകെ ഒരു കുറച്ച് ബുദ്ധിമുട്ടായിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കാണ്ട് പോയത്. അപ്പം ഇനി എന്തായാലും വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. കാരണം എനിക്കിപ്പോൾ ഒരു സമയം കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ സമയത്തിനെ എങ്ങനെ പിടിച്ച് നിർത്താം എന്നുള്ളൊരു സംഭവത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ ടൈമിൽ നിന്നുകൊണ്ട്, എനിക്ക് കിട്ടുന്ന ടൈമിൽ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇപ്പോൾ ഒരു പിടി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോസ് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. പിന്നെ എനിക്കറിയാം ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞിട്ടും ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേര് മെസ്സേജ് അയച്ച് കമൻറ്റ് ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഫീസിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.